ഒരുപാട് സാങ്കേതികമായിട്ടുള്ള കണക്കുകളൊക്കെ പറഞ്ഞു. അപ്പോൾ ഇതിൽ അടിസ്ഥാനപരമായിട്ടൊരു ചോദ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ ഗ്രിഗേറിയൻ കലണ്ടർ കലണ്ടറിനെയും അതേപോലെ തന്നെ ഹിജ്രി കലണ്ടറിനെയും സംയോജിപ്പിക്കേണ്ടതുണ്ടോ എന്നുള്ളൊരു ചോദ്യമാണ്.
സംയോജിപ്പിച്ചാൽ എന്താ
അതായത്
സംയോജിപ്പിക്കേണ്ടതുണ്ടോയെന്ന് ചോദിച്ചാൽ ഇതൊന്നും നേരിട്ട് ഈ ഞാൻ ഇപ്പോൾ ഒരു ക്ലാസ് കഴിഞ്ഞ് വരുന്നതാണ്, അങ്ങനല്ല. അപ്പോൾ പരിണാമത്തെ നമ്മൾ അംഗീകരിക്കേണ്ടതുണ്ടോ എന്നുള്ളൊരു ചോദ്യം വന്നിരുന്നു. അപ്പോൾ എന്ന് അപ്പോൾ പരിണാമത്തെ അംഗീകരിക്കലോ അംഗീകരിക്കാതിരിക്കലോ ഇസ്ലാമിൻ്റെ ഒരു വിഷയമല്ല. അംഗീകരിച്ചാലും അംഗീകരിച്ചില്ലെങ്കിലും ഇസ്ലാമിൻ്റെ അടിസ്ഥാനപരമായ കായികകളോട് എതിരാവാതിരുന്നാൽ മതി എന്ന് പറഞ്ഞതുപോലെ ഇസ്ലാമിൻ്റെ അഹ്കാമുകളോടോ അതിൻ്റെ അക്കായിദകളോടോ എതിരാവാത്ത വിധം ഹിജറവി അല്ലെങ്കിൽ ഖമരി വർഷങ്ങളെയും അതേപോലെ ഷംസി വർഷങ്ങളെയും സമീകരിക്കാം, സമീകരിക്കാതിരിക്കാം.
അല്ല,
പക്ഷെ എന്നാൽ ഞാൻ പറയുന്നത് ആ
ചോദിക്കാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ സാധാരണ ചന്ദ്രവർഷം എടുക്കുമ്പോൾ അതിനൊരു സ്ഥായിയായ ഒരു ഭാവമില്ല. നമ്മൾ ചന്ദ്രനെ കാണുന്നതിനനുസരിച്ചാണ് ദിവസങ്ങൾ തീരുമാനിക്കുന്നത്, മാസങ്ങൾ തീരുമാനിക്കുന്നത്. പക്ഷേ ഗ്രിഗേറിയൻ കലണ്ടറിനെ സംബന്ധിച്ചിടത്തോളം അത് കൃത്യമായ ദിനങ്ങളുടെ അടിസ്ഥാനപ്പെടുത്തിയാണ് വർക്ക് ചെയ്യുന്നത്. അപ്പം അങ്ങനെ വരുമ്പോൾ അതൊരു യുക്തിരഹിതമല്ലേ എന്നുള്ളൊരു സംശയം.
അതിൽ ഞാൻ ആദ്യം പറഞ്ഞത് തന്നെ ഞാൻ പറയാം. അതായത് ഈ ഗ്രിഗേറിയൻ കണക്ക് അല്ലെങ്കിൽ ഗ്രിഗേറിയൻ എന്നുള്ളതല്ല, അതിപ്പോൾ നമ്മൾ അവലംബിക്കുന്ന കലണ്ടർ ജൂലിയൻ കലണ്ടറിനെ പോപ്പ് ഗ്രിഗറി നന്നാക്കി വടക്കാക്കിയതാണ്. ഒരു കറക്റ്റ് എന്ന് നമ്മൾ പറയുമ്പോഴും അതിൽ പതിമൂന്ന് ദിവസത്തോളം ഷോർട്ട് ഒക്കെ ചെയ്തിട്ടുണ്ട്, ഐഡിയലൊക്കെ ചെയ്ത പോലെ. അപ്പോൾ അത് ഇനിയും ചെയ്യേണ്ടി വരും, ഇനിയും ചെയ്യേണ്ടി വരും. പിന്നെ ഒരു ആയിരക്കണക്കിന് കൊല്ലങ്ങൾ കൂടുമ്പോൾ ഈ മൈക്രോ നാനോ സെക്കൻഡുകളൊക്കെ ഒരു ദിവസത്തിൻ്റെയൊക്കെ തോതിലാകുമ്പോൾ ഇനിയും ചെയ്യേണ്ടി വരും.
ഉം.
ഞാൻ പറയുന്നത് നമ്മുടെ വിശുദ്ധ ഖുർആനിൽ തന്നെ പിന്നെ എന്താണ് ഒരായത്തില്ലേ സൂറത്തുൽ കഹ്ഫിൽ, പിന്നെ അതായത് ഖുർആൻ്റെ എഴുജാസു റക്കമി അല്ല എഴുജാസു റക്കമി ആയിട്ട് ബൈലാബിയൊക്കെ പറഞ്ഞ ഒരായത്തില്ലേ, വലബിസു ഫി കഹ്ഫിഹിം സലാസമയത്തിൻ സിനീന വസ്ദാദു തിസ്അ.
അല്ല, സിനീന വസ്തദു
ഈ ആയത്തിനെ ശരിക്കും ഗ്രിഗേറിയൻ ആ പറഞ്ഞ പ്രയോഗപ്രകാരം അല്ലെങ്കിൽ സൗരവർഷമായിട്ട് ആണ് അള്ളാഹു തുലനം ചെയ്തത് എന്ന് തഫ്സീറുകളിലുണ്ട്.
ഉം. ഉം.
വലബിസു പിന്നെ അസ്ഹാബുൽ കഹ്ഫ്, ദക്കിയാനൂസ് രാജാവിൻ്റെ കാലത്ത് അവർ ഇന്നത്തെ ജോർദാൻ അവിടെ എന്തായിരുന്നു, ഗുഹയിൽ താമസിക്കേണ്ടി വന്നു. എത്ര കൊല്ലം?
മുന്നൂറ് വർഷം പ്ലസ് ഒമ്പത്.
മുന്നൂറ് വർഷം. വസ്ദാദു തിസ് ആ ഒൻപത് ജാസ്തിയാക്കി വർദ്ധിപ്പിച്ചു. ആ പ്രയോഗത്തെ സംബന്ധിച്ച് മൂന്ന് തഫ്സീറാണ് കാര്യമായിട്ടുള്ളത്. ഒരു തഫ്സീർ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സാധാരണ ചിലപ്പോൾ ചില ഉസ്താദുമാരൊക്കെ പറയില്ല, അത് തഫ്സീറുള്ളത് തന്നെയാണ്. നമ്മൾ ഒരു ഒരു പെട്ടെന്ന് ട്രെയിനൊക്കെ പൊലച്ചൊക്കെ പിടിക്കണമെങ്കിൽ അല്ലെ ലോങ് ബസ്സൊക്കെ പിടിക്കണമെങ്കിൽ സാധാരണ നമ്മൾ അഞ്ച് മണിക്കാണ് രാവിലെ എഴുന്നേൽക്കാറുള്ളതെങ്കിൽ നമ്മളൊരു നാല് മണിക്ക് അലാറം സെറ്റ് ചെയ്യും. അപ്പോൾ നാല് മണിക്ക് നമ്മൾ പിന്നെ സെറ്റ് ചെയ്തിട്ടൊന്ന് കണ്ണൊക്കെ തുറന്ന് ഒന്ന് തിരുമ്മിയിട്ട് ഇരുപത് മിനിറ്റ് കൂടി പിന്നെയും കിടന്നുറങ്ങും.
അപ്പോൾ ഇവർ മുന്നൂറ് കൊല്ലം കടന്നുറങ്ങിയിട്ടൊന്ന് കണ്ണൊക്കെ തുറന്ന് ഒന്ന് തിരുമ്മി പിന്നെ ഒമ്പത് കൊല്ലം പിന്നെ ഉറങ്ങി, ഇങ്ങനെ പറയാറുണ്ട്. വേറെ തഫ്സീർ അതിനെക്കുറിച്ച് വന്നിട്ടുള്ളത് അത് ജനങ്ങളുടെ അഭിപ്രായത്തെ അള്ളാഹു ഹിക്കായത്ത് ചെയ്തതാണ്. മുന്നൂറാണെന്നൊരു കൂട്ടർ പറയുന്നു, മുന്നൂറ്റൊമ്പതെന്ന് പറയുന്നു.
ഉം.
ആ വിവാദങ്ങളെ അള്ളാഹു ഹിക്കായത്ത് ചെയ്തതാണ്. പക്ഷേ അതൊക്കെ വളരെ ദുർബലമായ വാദങ്ങളാണ് തഫ്സീറിലുണ്ട്.
ഉം.
മുഅ്തമദായ വാദമായിട്ട് പറഞ്ഞത് ഈ പറഞ്ഞതാണ്. എന്ത്? അവർ ആ സൗരവർഷപ്രകാരം മുന്നൂറ് കൊല്ലവും ചന്ദ്രവർഷപ്രകാരം മുന്നൂറ്റൊൻപതും.
ചന്ദ്രൻ മുന്നൂറ്റി
അത് വെറുതെ പറയല്ല, തഫ്സീർ റാസി അതിൽ ഈ മുന്നൂറ്റൊൻപതിനെ കുറിച്ച് പറഞ്ഞ ഒരു ഇബാറത്ത് നോക്ക്. വഖ്തലഫു ഫി വജിഹി ഹാദിഹി സിയാദ, ഈ വസ്ദാദു തിസ്ആ എന്നുള്ളതിൻ്റെ കാര്യത്തിലുള്ള ഇഖ്തിലാഫ്.
ഉം. ഉം.
എന്നിട്ട് ഫഖീല, അവിടെ കീലിക്കപ്പെട്ടു എന്ന് പറയും ഞങ്ങളെ ഭാഷയിൽ. ഇനി എന്താണ് അവിടെ ഇങ്ങനെ ഒരു അഭിപ്രായം വന്നിട്ടുണ്ട്, അങ്ങനെ അഭിപ്രായം കീല ദുർബലമാണെന്ന് ചിലപ്പോൾ പറയാറുണ്ട് ചിലർ.
ഉം.
പക്ഷെ അതിന് മറുവാദമുണ്ട്, കാലാനേക്കാളും ബലം ചിലപ്പം കീലൊക്കെ ആയിരിക്കും എന്ന് പറഞ്ഞാൽ അത് അറബിയാണ്. കാല എന്ന് പറഞ്ഞാൽ അതിന് ബലം കിട്ടുന്നത് ആളെ പേരൊക്കെ പറഞ്ഞിട്ടാണ്. കീല ആളെന്ന് നോക്കണ്ട, വാദം അടിപൊളി വാദമാണ്.
ഉം.
അപ്പോൾ അതാണ് ഈ വാദം. എന്താണ് കീല? ഇന്ന സലാസ മ്യാത്തിൻ, ഈ മുന്നൂറ് എന്നുള്ളത് ഷംസിയത്തുൻ, അതെന്താണ്?
ഉം.
ഷംസിയായ കൊല്ലമാണ്. വൈദാ ഹുസിബത്ത് ബിൽ കമരിയത്തി, അതിനി ചാന്ദ്രികമായി കണക്ക് കൂട്ടുകയാണെങ്കിൽ തെക്കൂനു സലാസ മ്യാത്തിൻ വത്തിസ് അസിനീന, മുന്നൂറ്റി ഒൻപത് കൊല്ലമാകും. കാരണം ലി അന്ന കുല്ല മിഅത്തി സനത്തിൻ ഷംസിയ, ഷംസിയായ നൂറ് കൊല്ലം എന്ന് പറഞ്ഞാൽ എന്താകും? അത് ത്വാദിലു മിആ വസലാത്ത്, നൂറ്റി മൂന്നിനോട് തുല്യമാകും.
ഉം.
സിനീന കമരിയ, കമരിയായ നൂറ്റി മൂന്ന് കൊല്ലത്തോട് തുല്യമാകും.
തുല്യം.
അപ്പോൾ നമ്മളാകെ കൂട്ടിയാൽ മുന്നൂറ് കൊല്ലമാകുമ്പോഴേക്കും ഒമ്പത് കൊല്ലം കൂട്ടേണ്ടി വരും.
ഒമ്പത് വർഷം. ഉം.
ഫയക്കൂനുൽ ഫർക്കു തിസ് അസിനീന, അവിടെയുള്ള വ്യത്യാസം ഒമ്പത് കൊല്ലാകും.
ഒമ്പത് കൊല്ലം.
ഇത് ഏതാണ്? തഫ്സീർ റാസിയാണ്.
ഉം.
ഇനി നോക്ക്, ഖുർത്തുബിയിൽ അതേ അഭിപ്രായം പറയുന്നുണ്ട്. അലാഫ തിസ് അൻ ഇലാ സലാസമിയ, മുന്നൂറിലേക്ക് ഒൻപതിനെ കൂട്ടി. ലിഅന്ന സനത്തൽ കമരിയത്ത അങ്കസു, സന കമരിയ കുറവാണ് മിന ഷംസിയ, ഷംസിയേക്കാൾ. ബിനഹവി അഹദ അഷറ യൗമൻ, ഒരു കൊല്ലത്തിൽ പതിനൊന്ന് ദിവസം കുറവാണ്.
ഉം.
ഫക്കുല്ലു മിയാത്തി മിയാത്തി സനത്തിൻ ഷംസിയ തസീദു സലാസ സനവാത്തിൻ കമരിയത്തൻ, കമരിയായ നൂറ് കൊല്ലാകുമ്പോൾ മൂന്ന് കൊല്ലത്തിൻ്റെ വ്യത്യാസം.
മൂന്ന് വർഷം വരും.
അപ്പോൾ ഇത് ഖുർത്തുബി ഇമാമിൻ്റെ അഭിപ്രായമാണ്. ഇനി അതേപോലെ തന്നെ ഇത് ഞാൻ ആദ്യം പറഞ്ഞതാണ്, ബൈലാവിയുടെ അഭിപ്രായം ഇത് തന്നെയാണ്. ഇതേ അഭിപ്രായം പറഞ്ഞിട്ട് പറയുന്നു വഫീഹി ഇജാസുൻ അദദിയുൻ ലിംനി എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാ പറയലുണ്ട് ഖുർആൻ്റെ സംഖ്യശാസ്ത്രപരമായ അല്ലെങ്കിൽ സാംഖ്യികമായ ചരാങ്ക ഗണിതപരമായിട്ടുള്ള അത്ഭുതങ്ങളൊക്കെ പറയലുണ്ട്.
യോജി. ഉം. ഉം.
അപ്പോൾ അങ്ങനെ സമീകരിക്കുന്നതൊക്കെ തഫ്സീറിൻ്റെ ഒക്കെ ശൈലി തന്നെയാണ്, അതൊരു പുതിയ പുതിയ രീതിയൊന്നുമല്ല.
പിന്നെ ഇതുമായി ബന്ധപ്പെട്ട് ഡോക്ടർ പി എ കരീം ചന്ദ്രമാസവും മുസ്ലിം സമുദായത്തിലെ ഭിന്നതയും, അതേപോലെ തന്നെ ഡോക്ടർ ടി വി കോയക്കുട്ടി ഫാറൂഖിയുടെ മാനവ കലണ്ടർ, ഇതിൽ രണ്ടിലും പറയുന്ന ഒരു കാര്യമുണ്ട് പ്രധാനമായിട്ടും. അതായത് പ്രവാചകൻ്റെ ജന്മദിനം സംഭവിച്ചിരിക്കുക റബീഉൽ അവ്വൽ പൗർണമി ദിനത്തിലാണ്.
അത് പണ്ടേ പറയപ്പെടുന്നൊരു വാദമാണത്. പിന്നെ അതായത് ഒരു ലോജിക്കാണല്ലേ അവർ ന്യായം പറയല്.
അതായത് പൂർണ്ണചന്ദ്രൻ പൗർണമി ആയിരുന്നിരിക്കുന്നൊരു
അതിനെ രണ്ട് ചന്ദ്രൻ എന്ന് ചോദിച്ചാൽ പരിപാടി കഴിഞ്ഞല്ലോ. അതായത് ഇരുട്ടുള്ള രാത്രിയാണ് ചന്ദ്രൻ വേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ ഒരു പ്രകാശമായിരിക്കുക ആ ലോജിക്ക് ഫിറ്റല്ല. റസൂലുള്ള ജനിക്കേണ്ടിയിരുന്നത് വാസ്തവത്തിൽ അങ്ങനെയൊക്കെ ചിന്തിക്കുകയാണെങ്കിൽ കർത്താവില്ല. കാരണം ഒരു പൗർണമിക്ക് ഏറ്റവും നല്ല ബാക്ക്ഗ്രൗണ്ട് ബ്ലാക്കാണ്.
ഞാൻ ആ ആർട്ടിക്കിൾ വായിച്ചിരുന്നത് അവർ പതിനാലിനാണ് ഇവർ പറയുന്നത്. പക്ഷെ അന്നത്തെ പൗർണമി ഉണ്ടായിരുന്നത് പതിനാറിനോ മറ്റോ ആണെന്ന് കാണുന്നതാണ്.
അതൊക്കെ വളരെ ദുർബലമായ വാദമാണ്. എനിക്ക് തോന്നുന്ന ചർച്ച പോലും ചെയ്യേണ്ടതില്ല എന്നുള്ളതാണ്. റസൂലുള്ളാഹിനോട് യോജിക്കുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പിന്നെ എന്താണ് ബദറാണ് കമറാണ് എന്നൊക്കെ ഖുർആൻ ഖുർആൻ തന്നെ പറയുന്നത് എന്താണ്? ഖുർആൻ്റെ തന്നെ പ്രയോഗം സൂര്യനെക്കുറിച്ച് ഖുർആൻ പറഞ്ഞത് എന്താണ്? സിറാജം വഹാജം.
സിറാജ് വഹാജ്
ചന്ദ്രനെക്കുറിച്ച് പറഞ്ഞത് ഖമറം മുനീറ.
മുനീറ.
റസൂലുള്ളാഹിനെക്കുറിച്ച് പറഞ്ഞത് സിറാജം മുനീറ. സൂര്യൻ്റെ ഭാഗവും എടുത്ത് ഖമറിൻ്റെ ഭാഗവും എടുത്ത്. അപ്പോൾ റസൂലുള്ള തന്നെ ആശയപരമായ ഒരു ഒരു പ്രകാശ സ്രോതസ്സായിരിക്കെ ഖദ് ജാഅക്കും മിനല്ലാഹി നൂറുൻ വ കിതാബും മുബീൻ എന്ന് പറഞ്ഞു. നൂറാണ് സ്രോതസ്സായിരിക്കെ പിന്നെ റസൂലുള്ളാഹിനോട് മേച്ചബിളാവാൻ വേണ്ടി വേറൊരു പൗർണമി ഉണ്ടാകണമെന്നൊക്കെ പറയുന്നത് അത് നമ്മൾ കൂടുതൽ ചർച്ച ചെയ്യേണ്ട.
അല്ല, അതുമായി ബന്ധപ്പെട്ടാണിപ്പോൾ ഈ ഒരു വിഭാഗത്തിൻ്റെ തന്നെ മണിഫാൻ്റെയൊക്കെ അഭിപ്രായം കേട്ടിട്ടുണ്ട്. നമ്മൾ സാധാരണ എടുക്കാറ് ഒരു ദിവസം തുടങ്ങുന്നത് ഹിജ്റി കലണ്ടർ പ്രകാരം നമ്മൾ സന്ധ്യയോട് അടുക്കുന്ന സമയത്താണ് എന്ത് ചെയ്യുന്നത്, ഒരു ദിവസം തുടങ്ങുന്നതായിട്ട് പരിഗണിക്കുന്നത്. അതേസമയം തന്നെ സാധാരണ ഒരു പ്രഭാതം മുതൽ രാത്രി വരെയാണ് ഒരു ഗ്രിഗേറിയൻ കലണ്ടർ പ്രകാരം നമ്മൾ തീരുമാനിക്കുന്നത്. അപ്പോൾ
അങ്ങനല്ല, അതവരുടെ ഒരു ദുഷ്പ്രചരണമാണ്.
അതെല്ലാം യുക്തിപരം എന്നാണ് അവർ ചോദിക്കുന്നത്.
അല്ല, സാധാരണ ഒരു നമ്മുടെ ഭാഷയിൽ നാടന്മാരെന്ന് പറയല്ല, അവരെയൊക്കെ കൺവിൻസ് ചെയ്യിപ്പിക്കുന്ന ഒരു ആർഗ്യുമെൻ്റ് അവർ വെറുതെ പറയലുണ്ട്.
ഉം.
സുന്നികൾ അല്ലെങ്കിൽ അവരെ അവരെ ഭാഷയിൽ നമ്മൾ പുരോഹിതന്മാരാണ്, പുരോ പൗരോ പുരോഹിതന്മാർ ദിവസാരംഭം രാത്രിയാക്കുന്നു, ആരംഭം വേണ്ടത് രാവിലെ അല്ലേ എന്നുള്ളതാണ് ഒരു ഒരു സാധാരണ ഒരു ക്യാച്ചിങ് ഒരു ക്യാമ്പയിനാണത്.
ഉം.
പക്ഷേ ഇവിടെ രാവിലെ ആർക്കാണ് പ്രഭാതം? അതവർ വെറുതെ പറയല്ലേ. ഒന്നാമത് ഇത് ഈ ഒരു എന്താ പറയുക, ഒരു ലൂപ്പിംഗ് എന്നല്ലേ പറയാം, ഒരു റൗണ്ടായ മുന്നൂറ്ററുപത് ഡിഗ്രിയുള്ള ഒരു റൗണ്ടിൽ എവിടെയും സ്റ്റാർട്ടിങ് ആക്കാം, എവിടെയും എൻഡ്, എവിടെയും സ്റ്റാർട്ടാക്കാം, എവിടെയും എൻഡാക്കാം, ഒരു ഡെഫിനിറ്റ് പോയിന്റ് ഇല്ല എന്ന് പറഞ്ഞ പോലെ ഇരുപത്തിനാല് മണിക്കൂർ എന്ന് പറയുന്ന ഈ ലൂപ്പിംഗ് യൂണിറ്റിൻ്റെ അകത്ത് എവിടെയും സ്റ്റാർട്ടാക്കാം, എവിടെയും എൻഡാക്കാം.
ഉം. ഉം.
പക്ഷേ നിലവിൽ ഇവർ പറയുന്ന പ്രചരണം എന്താണ്, കാപട്യമാണ്. കാരണം ഈ സൗരദിനം എന്ന് പറയുന്നത് രാവിലെ മുതലല്ലല്ലോ.
ഗ്രീനിച്ച് രേഖയിൽ രാത്രി പന്ത്രണ്ട് മണിയാകുമ്പോൾ ഐഡിയലിൽ ഉച്ചയാവുന്നു, പസഫിക്കിൻ്റെ ആൻറ്റിപോഡൽ മറുപുറത്ത്.
ഉം. ഉം. ഓക്കെ.
അപ്പോൾ ഗ്രീനിച്ചിൽ നട്ടപ്പാതിരയാകുമ്പോഴാണ് ഡേ ദിവസം മാറുന്നത്, പുതിയ ദിവസം വരുന്നത്, രാവിലെ അല്ല.
ഓക്കെ.
അത് അങ്ങനെയാണ് അവർ പറയുക, ഒരിക്കലും രാവിലെ ആവുന്നില്ല. ഇനി പിന്നെ അവിടെ വേറെ തമാശ, ഈ ന്യൂ മൂൺ അനുസരിച്ച്, നമ്മുടെ വേറെ ടോപ്പിക്കിലേക്ക് പോകണ്ട, ഒറ്റ വാക്ക്, ന്യൂ മൂൺ അനുസരിച്ച് കൊണ്ട് ആണ് അതിൻ്റെ കണക്കിനോ കൂടി പരിഗണിച്ചുകൊണ്ടാണ് മാസപ്പിറവി തുടങ്ങേണ്ടത്, അല്ലാതെ കണ്ട് കണ്ണുകൊണ്ട് കണ്ടിട്ടല്ല എന്ന് പറയുന്ന കക്ഷികളാണല്ലോ അവർ.
ഉം. ഹിജ് ഉം.
അങ്ങനെയാണെങ്കിൽ ദിവസാരംഭം എപ്പോൾ മുതലാണെന്നൊരു ചോദ്യം അവരോട് ചോദിച്ചു നോക്കൂ.
ഉം.
ചന്ദ്രദിനം ആരംഭിക്കേണ്ടത് എപ്പോൾ മുതലാണ്? അപ്പോൾ അവർ പറയുന്ന ദുർബലമായൊരു വാദം എന്താ അറിയോ? സൂര്യോദയം മുതൽ. ചന്ദ്രദിനം ആരംഭിക്കേണ്ടി വരുന്നത് പകൽ എന്ന് പറഞ്ഞാൽ എന്താ കാര്യം?
സൂര്യ
സൂര്യോദയം.
സൂര്യോദയം. ഉം.
സൂര്യോദയം മുതലാണ് ചന്ദ്രദിനം ആരംഭിക്കേണ്ടത് എന്ന് വരുമ്പോൾ പിന്നെ അത് സൂര്യദിനം എന്ന് പറഞ്ഞാൽ പോരെ, എന്തിനാണ് ചന്ദ്രദിനം എന്ന് പറയുന്നത്?
ഉം.
അപ്പോൾ അങ്ങനെയുള്ള ദുർബലമായ വാദമാണ്. അപ്പോൾ അത് അങ്ങനെയല്ല. അതേസമയം സന്ധ്യ മുതലാണ് ഇസ്ലാമിൻ്റെ ശറഇയായ, അവിടെ ഒരു കാര്യം കൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. അതായത് അത് വളരെ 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 പൊതുസമൂഹം തെറ്റിദ്ധരിച്ചൊരു വിഷയമാണ്.
ഉം.
ഈ അത്തരം ആളുകൾ നമ്മളെക്കുറിച്ച് പറയാറുള്ളത്, ഇപ്പോൾ മാസം കണ്ടിട്ടാണ് ദിവസം ആരംഭിക്കേണ്ടത് നമ്മുടെ ഇതിൽ.
ഉം. ഉം.
അപ്പോൾ പിന്നെ ഒരു വീട്ടിൽ കൂടൽ, ഒരു കല്യാണം, ഒരു ഫങ്ഷൻ, ഇതൊക്കെ അറബ് മാസപ്രകാരം പ്രാക്ടിക്കലി സോഷ്യലി അതിനെ കൊണ്ട് നടക്കാൻ പറ്റുമോ? അതൊരു ഒരു മ്യൂസിയം കലണ്ടറായി പോലെ എന്നുള്ളതാണ് അവർ പറയാറുള്ളത്. പക്ഷേ എന്താണ് ഹിജ്റ മാസം എന്ന് അറിയാത്തതുകൊണ്ടാണ് ആ പ്രശ്നം. ഒറ്റ വാക്കിന് നമ്മൾ പറഞ്ഞു പോയാൽ അത് എനിക്ക് തോന്നുന്നു ആവശ്യമാണെന്ന് ഈ ചർച്ചയിൽ, അതാണ് അതിൻ്റെ ഒരു മർമ്മം എന്ന് തോന്നുന്നു. മൂന്ന് തരം ചന്ദ്രമാസങ്ങളെ നമ്മൾ അംഗീകരിക്കുന്നുണ്ട്.
ഉം.
അവരംഗീകരിക്കുന്നുണ്ടോ അംഗീകരിക്കുന്നില്ല എന്ന് എനിക്കറിയില്ല. നമ്മൾ എന്ന് പറഞ്ഞാൽ അറിയാലോ, നമ്മുടെ മൻഹജിലുള്ള ആളുകൾ മൂന്ന് തരം ചന്ദ്രമാസങ്ങൾ അംഗീകരിക്കുന്നു.
ഉം.
ഒരു ചന്ദ്രമാസം, അതൊക്കെ കിതാബിൽ അംഗീകാരമുള്ള സംഗതിയാണ്. നമ്മളതിൻ്റെ കൂടെ വെറുതെ തന്നെ ഈ എന്താ പറയുക രാസ സയൻസ് കിതാബിൻ്റെ ഒപ്പം വെറുതെ തന്നെ മെർജ് ചെയ്യല്ല.
ഉം.
അപ്പോൾ എന്താണ് അഷ്ഹറുൽ കമരിയുൽ ഫലക്കിയോ അബിൽ ഹിസാബിയോ എന്ന് പറയും. എന്ന് പറഞ്ഞാൽ ആസ്ട്രോണമിക്കൽ ലൂണാർ മന്ത്. അത് സയൻറ്റിഫിക്കാണ്. അത് രണ്ട് തരം വരും. ഒന്ന് എന്താണ് സഡറിയൽ ചന്ദ്രമാസം. മീൻസ് സഡറിയൽ ചന്ദ്രമാസം പറഞ്ഞാൽ നമുക്കറിയാം ന്യൂ മൂൺ, ദീർഘിപ്പിക്കുകയല്ല, സൂര്യൻ ചന്ദ്രൻ ഭൂമി ഒരേ പ്രതലത്തിൽ വരുന്ന ഒരു ഒരു മൈക്രോ ആ അല്ല ഒരു മൈക്രോ ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡ് ഒരു പ്രോസസ്സാണ് new moon.
ഉം. ഉം. അതായത് നമുക്ക് ചന്ദ്രനെ കാണാൻ കഴിയാത്ത ഒരു സാഹചര്യം. Okay.
New moon എന്ന് പറഞ്ഞാൽ ഒരു ടൈമല്ല, ഒരു പ്രോസസ്സാണ്. അപ്പോൾ ആ ന്യൂ മൂൺ മുതൽ ആ ന്യൂ മൂൺ പോയിന്റിൽ നിന്ന് ചന്ദ്രൻ കിഴക്കോട്ടേക്ക് വന്നു. ഒരു ദിവസം പതിമൂന്ന് പോയിൻറ്റ് സംതിങ് ഡിഗ്രി ചന്ദ്രൻ കിഴക്കോട്ടേക്ക് സഞ്ചരിക്കും.
കാണട്ടെ.
ഏകദേശം ഒരു ഡിഗ്രിയോളം സൂര്യനും സഞ്ചരിക്കും. അങ്ങനെ ആ സ്റ്റാർട്ടിംഗ് പോയിന്റിലേക്ക് തിരികെ ചന്ദ്രൻ എത്താൻ ആവശ്യമായ സമയമാണ് ഒരു സഡറിയൽ മന്ത്. അതിൻ്റെ കണക്ക് ഇരുപത്തേഴ് ദിവസം, അതേപോലെ ഏഴ് മണിക്കൂർ നാൽപ്പത്തി മൂന്ന് മിനിറ്റ് പതിനൊന്ന് പോയിൻറ്റ് ആറ് ആർക്ക് സെക്കൻഡ് കറക്റ്റാണ്.
ഇത്ര ദിവസം കൊണ്ട് ചന്ദ്രൻ പുറപ്പെട്ട കേന്ദ്രത്തിലെത്തും. പക്ഷേ നോക്ക്, പുറപ്പെട്ട കേന്ദ്രത്തിലേക്ക് ചന്ദ്രൻ എത്തുമ്പോഴേക്ക് സൂര്യൻ എന്തായിട്ടുണ്ടാവും? കുറച്ചും കൂടി മുമ്പോട്ടെത്തിയിട്ടുണ്ടാവും. ഏ കാരണം സൂര്യനും എന്ത് ചെയ്യുന്നുണ്ട്?
ഉം.
കിഴക്കോട്ട് സഞ്ചരിക്കുന്നുണ്ട്, ചന്ദ്രനും കിഴക്കോട്ട് സഞ്ചരിക്കുന്നുണ്ട്.
ഓക്കെ.
ചന്ദ്രൻ ഒന്നും കൂടി മണ്ടിപ്പാച്ചിലാണ്, സൂര്യൻ മെല്ലെ പോവാണ്. ഈ കണക്കിലെ ആ മൊത്തം വേഗത നോക്കിയാൽ മറ്റൊന്നാണ്. അപ്പോൾ ഈ കിഴക്ക് ഡയറക്ഷൻ സഞ്ചാരത്തിൽ ആ സൂര്യൻ്റെ കൂടെ ഇനി ചന്ദ്രനിലേക്ക് എത്താൻ എത്ര ദിവസം കൂടി പോകേണ്ടി വരും? രണ്ടേ സംതിങ് ദിവസം കൂടി പോകേണ്ടി വരും.
ഉം.
അപ്പോൾ ഇരുപത്തേഴ് സഡറിയൽ കഴിഞ്ഞിട്ട് ഇരുപത്തി ഒൻപത് ദിവസവും പന്ത്രണ്ട് മണിക്കൂറും നാൽപ്പത്തിനാല് സെക്കൻഡും കഴിയുമ്പോൾ സൂര്യൻ്റെ ഒപ്പാകും ആര്? വീണ്ടും ചന്ദ്രൻ.
സുന്ദരൻ.
ആ നിമിഷത്തിനാണ് സിനോഡിക് ചന്ദ്രമാസം എന്ന് പറയുക.
ഓക്കെ.
ഇതിനെക്കുറിച്ചാണ് നമ്മുടെ കിതാബിൽ അഷഹറുൽ ഖമരിയുൽ ഫലക്കിയു അവിൽ ഹിസാബിയു എന്ന് പറയുന്നത്.
ഓക്കെ.
ഇരുപത്തൊൻപത് മാസം ഇരുപത്തൊൻപത് ദിവസം പന്ത്രണ്ട് മണിക്കൂർ നാൽപ്പത്തിനാല് സെക്കൻഡ്. ഇതേതുപോലെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സാധാ ക്വിസിന് ചോദിക്കലില്ലേ, മിനിറ്റ് സൂചിയും മണിക്കൂർ സൂചിയും ഒരിക്കൽ കണ്ടുമുട്ടിയിട്ട് അവർ പിരിഞ്ഞു, പിന്നെ റീയൂണിയൻ ആവശ്യമായ സമയം എത്ര?
ഉം.
അപ്പോൾ പൊതുവെ കുട്ടികൾ എന്നെയെല്ലാം പോലെയുള്ള ആവറേജ് അല്ലെങ്കിൽ ബിലോ ആവറേജ് കുട്ടികൾ ചിന്തിക്കും അറുപത് മിനിറ്റ്. പക്ഷെ അതിന് ശരിക്കും കറക്റ്റ് ഉത്തരം എന്താ? അറുപത് മിനിറ്റ് ആകുമ്പോഴേക്ക് പുറപ്പെട്ടിടത്തിലേക്ക് മിനിറ്റ് സൂചി എത്തും. പക്ഷെ പതിയെ പതിയെ ആമസഞ്ചാരം നടത്തിയിട്ട് മണിക്കൂർ സൂചി കുറച്ചുകൂടി മുന്നോട്ട് പോയിട്ടുണ്ടാവും.
ഉം. ഓക്കെ.
അപ്പോൾ അത് അറുപത്തിയഞ്ച് മിനിറ്റും something second. Just chat G P T Google എന്തുകൊണ്ടോ നോക്കിക്കോ. അറുപത്തഞ്ച് മിനിറ്റും സംതിങ് സെക്കൻഡും കൂടി കഴിഞ്ഞാൽ, അഞ്ച് മിനിറ്റും കുറച്ചധികവും കൂടി കഴിഞ്ഞാലേ രണ്ടാമത് മിനിറ്റ് സൂചിയും സെക്കൻഡ് സൂചിയും റീയൂണിയൻ ചെയ്യുന്നുള്ളൂ എന്ന് പറഞ്ഞ പോലെയാണ് ഈ സിനോഡിക് മന്ത്.
ഉം. ഓക്കെ.
ഒന്നത് നമ്മൾ അംഗീകരിക്കുന്നു.
ഉം.
രണ്ടാമത്തേത് എന്ത്, ഇസ്ലാമികമായി സ്വീകാര്യമായിട്ടുള്ള ഉമർ റളിയല്ലാഹുവിൻ്റെ കാലത്ത് നിലവിൽ വന്നൊരു കലണ്ടറാണ്. അപ്പോൾ ആ എപ്പോഴാണ് ആ വിഷയം ഉണ്ടാവുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ് ഈ പ്രാക്ടിക്കൽ പ്രശ്നം. ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വീട്ടിൽ കൂടലും കല്യാണവും അതിൻ്റെ സാമൂഹിക രാഷ്ട്രീയ വശങ്ങളന്ന് ഫീൽ ചെയ്തു. അപ്പോൾ ഒരുപാട് സംഭവങ്ങൾ പറയുന്നുണ്ട്. അബൂ മൂസ അശ്അരി റളിയല്ലാഹുവിനൊക്കെ വന്നിട്ട് നിങ്ങളൊരുപാട് കത്ത് ഞങ്ങൾക്ക് കിട്ടുന്നുണ്ട്, ഗവർണേഴ്സ് ആണല്ലോ, പക്ഷേ അതൊക്കെ റെഡ് ഫയലാണ് ഉള്ളത്, ഡേറ്റ് മനസ്സിലാവുന്നില്ല, ഏതാണ് മുൻഗണന, ഏതിനാണ് കൊടുക്കേണ്ടതെന്ന് മനസ്സിലാവുന്നില്ലൊക്കെ പറഞ്ഞപ്പോഴാണ് അന്ന് വളരെ പ്രമുഖന്മാരായ സഹാബികൾ, കാരണം അലി റളിയല്ലാഹുവിനുണ്ട്, ഉസ്മാൻ റളിയല്ലാഹുവിനുണ്ട്, സുബൈർ ബിൻ അവ്വാം റളിയല്ലാഹുവിനുണ്ട്, അവരൊക്കെ കൂടിയിട്ട് തീരുമാനിക്കുന്നത് നമുക്ക് മുഹറം മുതൽ സ്റ്റാർട്ട് ചെയ്യാം.
ഉം. ഉം.
എങ്ങനെ? അവിടെയാണ് അവരുടെ ഒരു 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 വലിയൊരു ഒരു ഒരു പറയാ ഒരു ഗോളശാസ്ത്ര ബോധം എന്നൊക്കെ പറയാം. അവർ തീരുമാനിക്കുന്നത് ഇരുപത്തി ഒൻപതര ദിവസമാണല്ലോ ഒരു ചന്ദ്രമാസം. നമ്മൾ നേരത്തെ പറഞ്ഞ ആസ്ട്രോണമിക്കൽ ലൂണർ മന്ത്, ഈ അര കണക്ക് കൂട്ടാൻ പ്രയാസമാണ്.
നേരത്തെ പറഞ്ഞു.
അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, സ്റ്റാർട്ടിംഗ് പോയിന്റ് മുഹറം ഇരുപത്തൊൻപത്, സോറി സ്റ്റാർട്ടിങ് പോയിന്റ് മുഹറം മുപ്പത്, അടുത്ത മാസം ഇരുപത്തൊൻപത്, സഫർ ഇരുപത്തൊൻപത്, റബീഉൽ അവ്വൽ മുപ്പത്, റബീഉൽ ആഖിർ ഇരുപത്തൊൻപത്, ജമാദുൽ അവ്വൽ മുപ്പത്, ജമാദുൽ ആഖിർ ഇരുപത്തൊൻപത്, അങ്ങനെ പന്ത്രണ്ടും കാണാമല്ലോ.
ഉം. ഓക്കെ. ഓക്കെ.
അത് അത് അനുസരിച്ച് കൊണ്ടാണ് കലണ്ടർ നമ്മൾ അടിക്കാറുള്ളത്.
ഓ.
ഇവർ സാധാരണക്കാർ ചിന്തിക്കും ആകാശത്തേക്ക് മാസം നോക്കിയാലേ ഇവർക്ക് മാസമാകുന്നുള്ളൂ, പിന്നെ എങ്ങനെയാണ് ഓൾറെഡി കലണ്ടർ അടിക്കാൻ? കലണ്ടർ അടിക്കുന്ന ഇസ്തിലാഹിയായ മാസം മറ്റൊരു സംവിധാനമാണ്. പിന്നെ അത് ഇസ്ലാമികമായി നീ പറ്റുമെന്ന് വെച്ചാൽ നമുക്ക് ഈ ഇസ്ലാം തന്നത് ഉമർല്ലാനൊക്കെ അല്ലേ, നമുക്ക് ശരീഅത്ത് നമ്മുടെ കയ്യിലെത്തിയത് അവരാണ് ഇത് പറയുന്നത്, അതും പറയുന്നത്. അപ്പോൾ അവരിങ്ങനെ ഒരു സംവിധാനം ഉണ്ടാക്കി. എന്നിട്ട് ഇത്ര പോലും നമ്മൾ സാധാരണ ലീപ്പ് ഇയർ ഉണ്ടല്ലോ, അതിവർഷം ഫെബ്രുവരി ഇരുപത്തെട്ട് ഇരുപത്തൊൻപതാവുമല്ലോ, മുന്നൂറ്റി ഇരുപത്തഞ്ച് പോയിൻറ്റ് മുന്നൂറ്റി ഈ അറുപത്തഞ്ച് പോയിൻറ്റ് രണ്ട് അഞ്ചിന്, ഈ രണ്ട് അഞ്ചിന് ഒരു കൊല്ലാകുമ്പോൾ മൂന്ന് കൊല്ലം കൂടുമ്പോൾ ഒരു ദിവസം കൂട്ടി നാലാം കൊല്ലം നമ്മളെന്താക്കുന്നു, ഇരുപത്തെട്ട് ഇരുപത്തൊൻപതാക്കുന്നു
ഉം. ഉം. ഫെബ്രുവരി ഇരുപത്തൊൻപത്. ഉം.
എന്ന് പറഞ്ഞ പോലെ ആ അതിവർഷവും സാധാ വർഷവും അസനത്തുൽ ഖബീസ അസനത്തുൽ ബസീത്ത പറയും കിതാബിൻ്റെ ഭാഷ.
ഉം. ഉം.
അപ്പോൾ ഈ പറയുന്ന അതിവർഷം വരുമ്പോൾ ദുൽഹിജ്ജയും എന്ത് ചെയ്യണം, മുപ്പതാക്കണം. ഇതാണ് ഉമർ അള്ളാഹുവിൻ്റെ കലണ്ടർ.
ഉം.
മറ്റ് ദുൽഹിജ്ജ ഇരുപത്തൊൻപതേ വരാൻ പാടുള്ളൂ, കാരണം അതിന് ശേഷമുള്ള മുഹറം എന്താണ്, മുപ്പാണ്. അപ്പോൾ അതിവർഷത്തിൽ ദുൽഹിജ്ജയും മുപ്പതാക്കി.
മുപ്പത്താറ്.
അപ്പോൾ കല്യാണവും നടത്താം, വീട്ടുകൂടലും നടത്താം, ഒരു കൺഫ്യൂസിങ്ങും അവിടെ ഒരു കൺഫ്യൂഷനും ഇല്ല. പിന്നെ അടുത്ത വിഷയം വരുന്നത് അഷഹറുൽ കമരിയു ഷറഇയാണ്, ഇസ്ലാമിക ചന്ദ്രമാസം എന്ന് പറഞ്ഞാൽ ഇദ്ദ, അതേപോലെ നമ്മുടെ ഈ കണക്കൊക്കെ ഉണ്ട്, സക്കാത്തിൻ്റെയൊക്കെ കണക്കൊക്കെ ഉണ്ട്, ആ കാലാവധി നിശ്ചയിക്കൽ, നോമ്പ്, പെരുന്നാൾ, ആ നോമ്പ് പെരുന്നാളാണ് പ്രധാനപ്പെട്ടത്.
ഉം. ഓക്കെ. ഉം.
അത്തരം സംഗതികളൊക്കെ മാനദണ്ഡമാക്കുന്ന ഒരു ക്രൈറ്റീരിയ, അതിൻ്റെ ഒരു മാനം എന്ന് പറയുന്നത് എന്താണ്? സൂമൂൽ റുയ്യത്തിഹി വാഫ്തിറൂലി റുയ്യത്തിഹി വൈ ഫൈൻ ഉമ്മ അലൈക്കും ഫാഖമിലുൽ ഇദ്ദത്ത തലാത്തീൻ എന്നൊക്കെ പറയുന്ന മാസം കണ്ടാൽ തുടങ്ങുക.
ഉം.
അതായത് from a visible crescent to another അല്ലെങ്കിൽ നെക്സ്റ്റ് വിസിബിൾ ക്രസൻറ്റ്, അതാണെന്ത് അൽ അഷഹറുൽ ഖമരിയു ഷറഇയു, ഇസ്ലാമിക് ലൂണാർ മന്ത് എന്ന് പറയുന്നത്.
ഉം. ഒരു റമദാനൊക്കെ.
ഇത് മൂന്നും നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇവിടെ കൺഫ്യൂഷൻ,
ഓക്കെ.
അതാണ് അതിൻ്റെ ഒരു കാര്യം.
അപ്പോൾ ഏകദേശം അതെ പ്രധാനപ്പെട്ട ടോപ്പിക്ക് കവർ ചെയ്തു എന്ന് തോന്നുന്നുണ്ട്.
സമയം കുറേ ആയി തോന്നുന്നു അല്ലേ?
പിന്നെ അവസാനമായിട്ട് ചോദിക്കാമെന്ന് വിചാരിക്കുന്നത്, റസൂലിൻ്റെ ജന്മദിനം റബീഉൽ പന്ത്രണ്ടാണെന്ന് എല്ലാവരും അംഗീകരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ വഫാത്തായതും അവിടെ നിന്ന് പന്ത്രണ്ടിന് തന്നെയാണ് അംഗീകരിക്കുന്നത്. ദുഃഖാചരണം കൂടി വേണ്ടതല്ല അന്നേ ദിവസം എന്നുള്ള ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും ഉസ്താദിൻ്റെ മറുപടി?
കൃത്യമായൊരു മറുപടി നമ്മുടെ ഉസ്താദുമാരെന്താ പറയൽ, അത് തന്നെയായിരിക്കും എൻ്റെ മറുപടി. ഉസ്താദുമാരൊക്കെ പറയല്ലോ, നമുക്കും അത് ലോജിക്കലി ഫിറ്റായി തോന്നുന്നത്. എനിക്കൊരു മറുപടി ഒന്നിനുമില്ല നിസാം, അങ്ങനെ ചോദിക്കരുത്. എന്താണ് ഞാൻ പറയുന്നതൊക്കെ എൻ്റെ ഉസ്താദുമാരിൽ നിന്ന് കേട്ടത് തന്നെയാണ്. കുറച്ച് നമ്മളെ വക ഗവേഷണം ചെയ്യുന്നുണ്ടാകാം. ഇപ്പോൾ നോക്ക്, ജ നബിദിനം എന്നല്ലേ പറയാൽ, നമ്മൾ നബി ജന്മദിനം എന്ന് പറയലുണ്ടോ?
ഉം.
നബിദിനം എന്നാ പറയൽ.
ഉം.
അത് വളരെ ഇതൊരു ചോദ്യത്തിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട്, ഈ ബോധത്തിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ഒരു മലയാള പശ്ചാത്തലമാണല്ലോ.
ഉം.
അപ്പോൾ അത് തന്നെ ചിന്തിച്ച് നോക്ക്, നമ്മൾ പറയുന്നത് നബിദിനം എന്നാണ്, നബി ജന്മദിനം എന്നല്ല.
ഉം.
ജന്മദിനം എന്നുള്ളതിന് മലയാളത്തിലെ ജയന്തി, നബി ജയന്തി അല്ല നമ്മൾ കഴിക്കുന്നത്. ആരെങ്കിലും അങ്ങനെ ഒരു പ്രയോഗം നടത്താറുണ്ടോ?
ഉം.
നബിദിനം എന്നേ പറയാറുള്ളൂ. അപ്പോൾ എന്തുമല്ല, ദേഹവിയോഗ ദിനമല്ല. അപ്പോൾ നബിദിനം കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് മറ്റ് ദിനങ്ങളെ നോക്ക്. മനുഷ്യാവകാശ ദിനം എന്ന് പറഞ്ഞാൽ എന്താ? വായനാ ദിനം എന്ന് പറഞ്ഞാൽ എന്താ? പുസ്തക ദിനം എന്ന് പറഞ്ഞാൽ എന്താ? ആ വിഷയത്തെക്കുറിച്ച് ആധികാരികമായി പഠിച്ച് അത് മറ്റ് ആ സന്ദേശം മറ്റുള്ളവരിലേക്ക് എത്തിക്കുകയും ആ സന്ദേശം നമുക്ക് നൽകുന്ന സന്തോഷം പങ്കിടുകയും ചെയ്യുക. അതൊരു കോമൺ ലോജിക്കാണ്. അപ്പോൾ നബിദിനം കൊണ്ട് ഉദ്ദേശിക്കുന്നത് ജനമൃതി, ആദ്യം അദ്യാന്തം, റസൂലുള്ളാഹിൻ്റെ എന്ത് പറയും, ഇരിപ്പ് പറയും, നടപ്പ് പറയും, കിടപ്പ് പറയും.
ഉം.
ഹൈന്ദവ സഹോദരങ്ങളുടെ ഒരു ടേമാണല്ലോ അത്.
ഉം.
ജനനം പറയും, ജീവിതം പറയും, മരണം പറയും, വഫാത്ത് പറയും, ഒക്കെ പറയും. അപ്പോൾ റസൂലുള്ളാഹിൻ്റെ സന്ദേശങ്ങൾ, പിന്നെ പ്രത്യയശാസ്ത്രങ്ങൾ, ശാരീരികമായ സവിശേഷതകൾ, അതൊക്കെ നമുക്ക് പറയാലോ. ഇത് മൊത്തം പറയുമ്പോൾ ഉണ്ടാവുന്ന ഒരു ഇമ്പാക്റ്റ്, അതാണ് അന്നത്തെ ഒരു നബിദിനത്തിൻ്റെ ആകത്തുക.
ഉം.
അപ്പോൾ അത് നമുക്ക് സന്തോഷം തന്നെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഫാമ ബിൻ അഹമ്മദ് റബ്ബിക ഫഹദ്ദിസ്, അതേപോലെ വിഖ്യാതമായ വിശുദ്ധ ഖുർആൻ്റെ നബിദിനത്തിൻ്റെ നമ്മൾ സദാ പറയുന്ന സന്ദേശങ്ങളില്ലേ.
ഉം.
അപ്പോൾ അപ്പോൾ ഇവർ ചോദിക്കുന്ന, അല്ലെ നിസാം ചോദിച്ചതിലുള്ള അതിൻ്റെ ഒരു മറുവശം എന്ന് പറഞ്ഞാൽ എന്താണ്? അന്ന് തന്നെ റബീഉൽ അവൽ പന്ത്രണ്ടിന് തിങ്കളാഴ്ച തന്നെ വഫാത്തായില്ല എന്നുള്ളതല്ലേ?
ഉം.
അതിനും അങ്ങനെ തന്നെ ഒരു അർത്ഥം കൊടുത്തിട്ടുണ്ടല്ലോ. വാസ്തവത്തിൽ നിസാം എന്ന് ആലോചിച്ചു, ഇഷ്കിൻ്റെ ഭാഷയിൽ റസൂലുള്ള ഭൂമിയിൽ നമ്മൾ ഖബറിൻ്റെ ഉള്ളിലും എന്തായിരിക്കും അതിൻ്റെ ഒരു വരണ്ട അവസ്ഥ? ഹയാത്തി ഖൈറുലക്കും വ മമാത്തി ഖൈറുലക്കും എന്ന് പറഞ്ഞത് അതിന് ഒരുപാട് വ്യാഖ്യാനങ്ങളുണ്ട്.
ഉം.
എൻ്റെ ജീവിതവും നിങ്ങൾക്ക് ഉത്തമമാണ്, എൻ്റെ നിര്യാണവും നിങ്ങൾക്ക് ഉത്തമമാണ്.
ഉം.
അവസാന സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, മദീനയിലെ മിമ്പറിൽ നിന്നുകൊണ്ട് പറയുന്നത്, ഞാനിപ്പോൾ എൻ്റെ ഹൗദ് കാണുന്നുണ്ട്, മിമ്പരിയാല ഹൗദ് എന്നൊക്കെ പറയുന്ന ഹദീസ് ഉണ്ടല്ലോ, ഏദൻ മുതൽ ഈല വരെ നീണ്ടു കിടക്കുന്ന ഹൗദ്, ഇവിടെ നിങ്ങൾ എന്നെ കാത്തിരിക്കും, ഞാൻ നിങ്ങളെ തിരിച്ചറിയും.
ഉം.
അന ഫറത്തുല്ലക്കും, ആ വാക്കാണ്, ഞാൻ കുറച്ച് നേരത്തെ പോവുകയാണ്. എന്തിനു വേണ്ടി? നിങ്ങളവിടെ വരുമ്പോഴേക്ക് അവിടെ കാര്യങ്ങളൊക്കെ ഒരുക്കി തയ്യാറാക്കി വെക്കാൻ വേണ്ടി എന്ന് പറയുന്നത് പോലെ, എൻ്റെ വാക്കർത്ഥം അതല്ല എന്ന് പറയുന്നത് പോലെ. അപ്പോൾ ഇനി നമുക്കൊരു പ്രതീക്ഷ എന്താ? നമ്മൾ സാധാ പറയലെന്താ? നമ്മൾ മരിക്കുമ്പോൾ അവസാന സന്ദർഭത്തിൽ റസൂലുള്ളാഹിനെ കണ്ട് മരിക്കണം, നമ്മളെ സ്വീകരിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വരണം.
ഉം. ഉം.
അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഓൾറെഡി പോയ ലോകത്തേക്കാണ് എനിക്കും പോകേണ്ടത് എന്നുള്ളതാണ് ഒരു ഇഷ്കിൻ്റെ സന്തോഷം. അല്ലാതെ റസൂലുള്ള ഇവിടെ ജീവിച്ചിരിക്കുന്നത് നമ്മൾ മണ്ണിൻ്റെ ഉള്ളിലേക്ക് ഒരു ഇരുണ്ട ലോകത്തേക്ക് പോവുക എന്നുള്ളതല്ല അവിടെയുള്ള ഒരു അത് ആ കാൽപ്പനികത അവരെ ആലോചിക്കാറ്റാവാം എന്ന് മാത്രം നമുക്ക് പറയാമല്ലോ. ആക്ഷേപിക്കേണ്ട, അവർക്കത് മനസ്സിലാക്കാൻ പറ്റുന്നില്ല, ആലോചിച്ചാൽ മനസ്സിലാക്കാൻ പറ്റും. ഇപ്പോൾ ഈ ചില ഹദീസിൽ ഇങ്ങനെ കാണാൻ പറ്റും, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്താവുന്നതിന് മുമ്പ് സഹാബികളിൽ പലരും വഫാത്താവാൻ ആഗ്രഹിച്ചതിൻ്റെ ന്യായം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മയ്യത്ത് നിസ്കാരം കിട്ടാനാണ്.
അങ്ങനെ ഒരു വശമുണ്ട്. റസൂലുള്ളാഹിൻ്റെ ദുആ കിട്ടാനാണ്. അതേസമയം റസൂലുള്ള കാലാകാലം ഇവിടെ തന്നെ ഉമ്മത്ത് മൊത്തം എന്ന് പറയുന്നത് വേറൊരു ചിത്രമാണ്. അല്ല, ഇതിൻ്റെ എല്ലാ സാധ്യതയും ഞാൻ പറയാം. അപ്പോൾ ഈ പറഞ്ഞതുപോലെ അന്ന് തന്നെയാണ് ചരമദിനം എന്നവരുടെ പ്രയോഗം എടുത്ത് പറഞ്ഞാൽ നമ്മളന്ന് ദുഃഖിച്ചിരിക്കേണ്ടതെന്നൊക്കെ ചോദിച്ചാൽ എന്നാൽ പിന്നെ അവർ ദുഃഖിച്ചിരിക്കട്ടെ, അവരതും ചെയ്യുന്നില്ലല്ലോ. അപ്പോൾ അത് ഈ പറഞ്ഞ പോലെ ഒരു ഫാലസിയാണ്. ഇൻഷാ അല്ലാഹ് നമുക്ക് ഈ വിഷയത്തിൽ പിന്നെയും കാണാം.
എന്തായാലും വളരെ ഇൻഫോർമേറ്റീവായ ടോക്കായിരുന്നു. ചരിത്രം പഠിക്കുന്നവർക്കും അതേപോലെ തന്നെ ഈ മേഖലയിൽ കൂടുതൽ ശ്രദ്ധിക്കുന്നവർക്കെല്ലാം ഒരുപാട് ഉപകാരപ്രദമാകുന്ന കുറച്ച് നിമിഷങ്ങളാണ് ഉസ്താദായിട്ട് സംഗമിക്കാൻ കഴിഞ്ഞത് എന്നുള്ളത്.
ഇതിന് അല്ലാഹു സ്വീകരിക്കട്ടെ ഇൻഷാ അല്ലാഹ്. ആമീൻ. ഇനിയും കാണാം. അസ്സലാമു അലൈക്കും.
ഇൻഷാ അല്ലാഹ്. വഅലൈക്കും.